പൊതുപ്രവർത്തനം ജീവവായുവാക്കിയ കമ്മ്യൂണിസ്റ്റ് നേതാവായിരുന്നു ചിറ്റാരിപ്പറമ്പിൽ അന്തരിച്ച മുതിർന്ന സി പി ഐ നേതാവ് കെ പി മൊയ്തു എന്ന് സി പി ഐ ദേശീയ എക്സിക്യൂട്ടീവ് അംഗം പി സന്തോഷ് കുമാർ അനുസ്മരിച്ചു.
കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ കണ്ണൂർ ജില്ലാ കൗൺസിൽ അംഗം, ഖേത് മസ്ദൂർ യൂണിയന്റെ ജില്ലാ വൈസ് പ്രസിഡന്റ്, പാർട്ടിയുടെ മണ്ഡലം കമ്മിറ്റി അംഗം, ലോക്കൽ സെക്രട്ടറി, ഗ്രാമപഞ്ചായത്ത് അംഗം, ഇങ്ങനെ സാങ്കേതികമായി ആ നിലയിലൊക്കെയാണ് അദ്ദേഹം പ്രവർത്തിച്ചിട്ടുള്ളത് എങ്കിൽ പോലും അതിനേക്കാളൊക്കെ എത്രയോ എത്രയോ ഉപരിയായി തലമുറകളെ നേരിൽ കാണുകയും അവരെ സഹായിക്കുകയും അവരെ പൊതുപ്രവർത്തന രംഗത്ത് ഉറപ്പിച്ചു നിർത്തുകയും ചെയ്ത മഹാനായൊരു രാഷ്ട്രീയ ഗുരുനാഥന്റെ പേരാണ് സഖാവ് കെ പി മൊയ്തു എന്നുള്ളത്. അടിത്തറയിട്ട അതിന്റെ ആദ്യ ഭരണസമിതിയിൽ അംഗമാവുകയും പിന്നീട് പ്രത്യേകിച്ച് യാതൊരു തരത്തിലുമുള്ള താല്പര്യങ്ങളുമില്ലാതെ പൊതുരംഗത്തുള്ളവർക്ക് സാധാരണഗതിയിൽ പറയപ്പെടുന്ന അപഭ്രംശങ്ങളോ അല്ലെങ്കിൽ മറ്റു രീതിയിലുള്ള വ്യതിയാനങ്ങളോ ഒന്നും ജീവിതത്തിൽ ആ, സംഭവിക്കാതെ അദ്ദേഹം ഒരു വൻമരമായി നമ്മുടെ നാട്ടിൽ നിറഞ്ഞു നിൽക്കുന്ന സ്ഥിതിയുണ്ടായി.
ചിറ്റാരിപ്പറമ്പിൽ നടന്ന അനുശോചന യോഗത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. എൻ ഇ ബാലറാമിന്റെ കൂടെ രാഷ്ട്രീയ പ്രവർത്തനത്തിനിറങ്ങിയ പോരാളിയായിരുന്നു കെ പി മൊയ്തു എന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടു. ചിറ്റാരിപ്പറമ്പിന്റെ പൊതുരംഗത്ത് ജ്വലിച്ചു നിന്ന നേതാവായിരുന്നു കെ പി മൊയ്തു എന്ന് സി പി ഐ സംസ്ഥാന കമ്മിറ്റി അംഗം സി പി മുരളി അഭിപ്രായപ്പെട്ടു. കമ്മ്യൂണിസ്റ്റ് പാർട്ടി പ്രവർത്തകരെ പോലീസ് വേട്ടയാടുന്ന കാലത്ത് പാർട്ടി സഖാക്കളെ ഒളിവിൽ പാർപ്പിക്കുന്നതിൽ യുവജന ഫെഡറേഷന്റെ പ്രവർത്തകനായി മുന്നിൽ നിന്ന് നയിച്ച വ്യക്തിയാണ് കെ പി മൊയ്തു എന്ന് സി പി ഐ ജില്ലാ സെക്രട്ടറി സി പി സന്തോഷ് കുമാർ അനുസ്മരിച്ചു. ചടങ്ങിൽ വി കെ സുരേഷ് ബാബു അധ്യക്ഷത വഹിച്ചു. സി പി ഐ കണ്ണൂർ ജില്ലാ കൗൺസിൽ അംഗം, ഭാരതീയ ഖേത് മസ്ദൂർ യൂണിയൻ ജില്ലാ vice president, C P I Chittariparamba local secretary, Koothuparamba മണ്ഡലം കമ്മിറ്റി അംഗം എന്നീ സ്ഥാനങ്ങൾ കെ പി മൊയ്തു വഹിച്ചിട്ടുണ്ട്. ചിറ്റാരിപ്പറമ്പിൽ നടന്ന അനുശോചന യോഗത്തിൽ C Vijayan, M Vinodan, V Balan, Chandran Vattoli, Palakkandi Vijayan master, K K Rafeeq, T Savithri, P Suresh, K V Dharmarajan എന്നിവർ സംസാരിച്ചു. Samagra news, Koothuparamba.